ഇവിടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ബറിനും ഒണിയനും വരെ മനസ്സിലായി, എന്നിട്ടും പ്രേക്ഷകർക്ക് എന്തേ മനസ്സിലാകാത്ത? കൂടുതൽ അറിയാൻ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ അൺഫെയർ ആയിട്ടുള്ള രണ്ട് പുറത്താക്കൽ നടന്നു. ജിഷിൻ മോഹനും നമ്മുടെ അഭിലാഷ്. അഭിലാഷ് പോയപ്പോൾ അക്ബർ പറഞ്ഞ സ്ട്രോങ് പ്ലെയർ ആണ് എന്നാണ്. അഭിലാഷ് പോയ സമയത്ത് ഒണിയൻ വിഷമിച്ചിരുന്നപ്പോൾ അക്ബർ പറഞ്ഞതാണ്, അവിടെ അൺഫെയർ ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്, എന്നിട്ട് നല്ലപോലെ ഗെയിം കളിച്ച അഭിലാഷ് എന്തുകൊണ്ട് പുറത്തായി? അഭിലാഷ് മാത്രമല്ല, ജിഷനും പുറത്തായല്ലോ. രണ്ടുപേരും നല്ല രീതി ഗെയിം കളിച്ചു, പ്രത്യേകിച്ച് നമ്മുടെ ജിഷൻ. അക്ബർ പറഞ്ഞതിനോട് ഞാൻ ഏറെക്കുറെ യോജിക്കുകയാണ്. ഏറെക്കുറെ നല്ല നൂറ് ശതമാനം യോജിക്കുകയാണ്. അക്ബർ അവിടെ പറയുന്നുണ്ട്, ഒരു ഗെയിമും കളിക്കാതെ സാബുമാനെ പോലെയുള്ളവർ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? ഇത് ജനങ്ങൾക്ക് ഇട്ടുകൊടുത്താണ് അക്ബർ. സത്യമാണ്, അവിടെയുള്ള ആളുകൾക്ക് മനസ്സിലായി. നമ്മുടെ പ്രേക്ഷകർക്ക് എന്തുകൊണ്ട് മനസ്സിലായില്ല സാബുമാനെ പോലെയുള്ളവർ അവിടെ നിൽക്കുന്നത്? അത് ലാലേട്ടൻ ചൂണ്ടിക്കാണിച്ചു. ലാലേട്ടൻ ചൂണ്ടിക്കാണിച്ചത് അക്ബറോട് പറയുകയും ചെയ്തു, ഗെയിമല്ലേ എന്നൊക്കെ പറയുകയും ചെയ്തു. അത് വേറെ ഇതല്ല, പുള്ളി അത് അവിടെ ഒരു ഗെയിം കളിച്ചതാണ്, മറ്റുള്ളവർക്ക് ഇതിലേക്ക് ഇട ഇത് പറ്റാതിരിക്കാൻ വേണ്ടി. പക്ഷേ സത്യമായ കാര്യമാണ്, നല്ലപോലെ ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികൾ പുറത്താകുകയാണ് ചെയ്യുക. ജിഷനൊക്കെ എന്ത് നല്ല പോലെ ഗെയിം കളിച്ചിരിക്കുന്നു, ആരും ഒരു ഇതുപോലും പറയാത്തൊരു മത്സരാർത്ഥി. എല്ലാവരും നല്ലപോലെ പുള്ളി നല്ല ഗെയിമറാന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരു ഒരു മോശമായിട്ട് പറഞ്ഞിട്ടില്ല. എന്നിട്ടും ജനങ്ങൾ എന്തുകൊണ്ട് ഈ സാബുമാനെ പോലുള്ളവർ വോട്ട് ചെയ്യും? എനിക്ക് വന്ന പിള്ളേർ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സാബുമോൻ ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ടായിരിക്കും സാബുമോൻ ഇത്രയ്ക്കും വോട്ട് ചെയ്ത് സാബുമോൻ ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വൈൽഡ് കാർഡായിട്ട് വന്ന് ഇപ്പോൾ അഞ്ച് പേര് മൂന്ന് പേര് പോയി, ഇനി ആകെയുള്ള രണ്ട് പേരേ ഉള്ളൂ, ലക്ഷ്മി സാബുമാനും. ഒന്ന് ആലോചിച്ച് നോക്കി സാബുമാന്റെ ഇത് അവിടെയുള്ള ആളുകൾക്ക് വരെ മനസ്സിലായി സാബുമോൻ അവിടെ നിൽക്കുന്നത് വെറുതെയാണ്. എന്നിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടില്ല. പ്രേക്ഷകർ ഇപ്പോഴും സാബുമാനെ സപ്പോർട്ട് ചെയ്തു. സാബുമോൻ സ്വന്തമായിട്ട് സത്യം പറഞ്ഞ് സംസാരിക്കാൻ പോലും വെറുതെ ലാലേട്ടൻ എന്തെങ്കിലും ലാലേട്ട എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നു. ഈ ഇങ്ങനെയുള്ള മത്സരാർത്ഥി സത്യം പറഞ്ഞാൽ സാബുമോൻ നല്ലൊരു ആളാണ്, പക്ഷെ പുള്ളിക്ക് പറ്റിയതല്ല ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന ഷോ പുള്ളിക്ക് പറ്റിയ മേഖലയല്ല. പുള്ളിക്ക് വല്ല എവിടെയെങ്കിലും എല്ലാവരുമായിട്ട് ജോലി അടിച്ചൊക്കെ നിൽക്കുന്ന വല്ല വേറെ വല്ല ഇതൊക്കെയുള്ളൂ പുള്ളിക്ക് പറ്റിയുള്ളൂ. പക്ഷെ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ വരുമ്പോൾ അവിടെ ഗെയിമല്ലേ പ്രധാനം. ഗെയിം കളിക്കുന്നവർക്ക് വേണം നിങ്ങൾ വിജയിപ്പിക്കാൻ. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you. Bye.